കാവ്യരശ്മിയുടെ ശ്രോതാക്കൾക്ക് സാദര നമസ്കാരം. ഞാൻ മുരളി ബമ്മണൂർ. കാവ്യരശ്മിയിലേക്ക് സ്വാഗതം. യുഗശില്പിയായ ശ്രീകൃഷ്ണൻ ഭാഗം 9. ഖാണ്ഡവദഹനാനന്തരം കൃഷ്ണാർജുനന്മാരുടെ അടുത്തേക്ക് വന്ന ഇന്ദ്രൻ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ നരോത്തമന്മാരെ, നിങ്ങളെ വെല്ലാൻ മൂവുലകിലും ആർക്കും ത്രാണിയില്ല. ദുസ്സാധ്യമായതാണ് നിങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അർജുന, നിന്നിൽ ഞാൻ പ്രീതനായിരിക്കുന്നു. നീ ആഗ്രഹിക്കുന്ന വരം അഭ്യർത്ഥിച്ചാലും. അർജുനനാകട്ടെ കിട്ടിയ സന്ദർഭം തെല്ലും പാഴാക്കിയില്ല. ധനുർവിദ്യയിലെ സർവ്വദിവ്യാസ്ത്രങ്ങളും സന്തോഷപൂർവം എനിക്ക് നൽകിയാലും. അപ്പോൾ ഇന്ദ്രൻ ഒരു ഉപാധി വയ്ക്കുന്നു. നീ എന്നാണോ തപം ചെയ്ത് മഹാദേവനെ പ്രസാദിപ്പിക്കുന്നത്, അന്ന് നിനക്ക് സകല ദിവ്യാസ്ത്രങ്ങളും കൈവരും. കൃഷ്ണനാവട്ടെ ഇന്ദ്രനോട് വാങ്ങിയ വരമാണ് ഏറെ വിശേഷം. അത് പാർത്ഥനുമായുള്ള സൗഹൃദം ഞങ്ങളുള്ളേടം കാലം അന്യൂനം നിലനിൽക്കണമെന്നതായിരുന്നു. യമുനാ തീരത്ത് വിനോദത്തിനെത്തിയ കൃഷ്ണൻ എന്ന തന്ത്രജ്ഞന്റെ മുമ്പിൽ അനായാസമായി വീണുകിട്ടിയ ഒരു സന്ദർഭമാണ് ഖാണ്ഡവദഹനമെന്നത്. കാരണം ഖാണ്ഡവത്തിലെ ബലശാലിയായ തക്ഷകൻ ഹസ്തിനപുര സന്ദർശനത്തിന് പോയ വേളയിലാണ് ഖാണ്ഡവദഹനം നടക്കുന്നത്. ഇവിടെ കൃഷ്ണനിർദ്ദേശപ്രകാരം പാണ്ഡവപഞ്ചകത്തിന്റെ ചാരന്മാർ ഹസ്തിനപുരിയിലെ മുക്കിലും മൂലയിലും വിശിഷ്യ ദുര്യോധന കർണ ശകുനിത്രയത്തിന്റെ കുബുദ്ധികൾ അറിയാനും ആ വിവരങ്ങൾ ധർമ്മജനെ അറിയിക്കാനുമുള്ള വ്യവസ്ഥയുണ്ടാക്കിയതിനാലാവാം തക്ഷകൻ ഹസ്തിനപുരത്തിലെത്തിയ വിവരം ധർമാദികളെയും കൃഷ്ണനെയും അറിയിച്ചിരുന്നത് എന്ന് വേണം കരുതാൻ. കൃഷ്ണനാവട്ടെ അത് മുൻകൂട്ടി കണ്ടിരുന്നിരിക്കണം. പണ്ട് പുരോചനനെ നിയോഗിച്ച് അരക്കില്ലത്തിൽ വെച്ച് ചെയ്ത ചതി കൃഷ്ണബുദ്ധിയിൽ ഓർമ്മപ്പെയ്ത്ത് നടത്തിക്കാണണം. തക്ഷകന്റെ സഹായത്തോടെ ഖാണ്ഡവം കേന്ദ്രീകരിച്ച് ഇന്ദ്രപ്രസ്ഥ നശീകരണത്തിന് ദുര്യോധന ദുർബുദ്ധി ശ്രമിക്കാൻ സാധ്യതകളേറെയെന്ന് കൃഷ്ണൻ മുന്നേ ചിന്തിച്ചിരിക്കണം. ഖാണ്ഡവ വനദഹനം പൂർത്തിയായി. തിരിച്ചുപോക്കിനൊരുമ്പെടുന്ന കൃഷ്ണാർജുനദ്വയത്തിനെ സമീപിച്ച് മയൻ ചോദിച്ചു: എന്നെ മരണത്തിൽ നിന്നും രക്ഷിച്ചതിന് പ്രത്യുപകാരമായി എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? അതിനാദ്യം ഉത്തരം പറഞ്ഞത് അർജുനനാണ്. വേണ്ട, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ല. പ്രത്യുപകാരം ഉദ്ദേശിച്ചല്ല ഞങ്ങൾ അങ്ങയോട് കരുണ കാണിച്ചത്. മയൻ വിടാൻ ഒരുക്കമില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ചെയ്യണമെന്ന് ഞാൻ ഉത്കടമായി ആഗ്രഹിക്കുന്നു. ശില്പിയായ എന്നെക്കൊണ്ട് ചെയ്യാനാവുന്നത് എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു എന്നുകൂടി മയൻ കൂട്ടിച്ചേർത്തു.
കൃഷ്ണനാണ് അതിനുത്തരം പറഞ്ഞത്. ഇന്ദ്രപ്രസ്ഥത്തോട് ചേർന്ന് എല്ലാ സൗകര്യങ്ങളുമുള്ള ലോകോത്തരമായ ഒരു സഭ നിർമ്മിക്കണം. അതാണ് നിങ്ങൾക്ക് സാധ്യമെങ്കിൽ ചെയ്തു തരേണ്ടത്. മയൻ അതിനു സമ്മതിച്ചു. കൃഷ്ണാർജുനന്മാരുമായി സഭാനിർമ്മാണ രീതികളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. കൃഷ്ണൻ യുധിഷ്ഠിരനെയും മറ്റനുജന്മാരെയും സഭാനിർമ്മാണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നു. മയന്റെ നേതൃത്വത്തിൽ കൃഷ്ണസാന്നിധ്യത്തിൽ ശുഭദിനം നോക്കി ഭൂമിപൂജ നിർവഹിച്ച് സഭാമണ്ഡപ പ്രവൃത്തികൾക്ക് പ്രാരംഭം കുറിച്ചു. അനുദിനം സഭാമണ്ഡപ പ്രവൃത്തികൾ പുരോഗമിച്ചു. അതിനിടയ്ക്ക് കൃഷ്ണൻ അച്ഛനെ കാണുന്നതിനിച്ഛിച്ച് കുന്തിയുടെ അനുമതിയോടെ പാണ്ഡവർക്ക് വേണ്ട നിർദ്ദേശോപദേശങ്ങൾ കൊടുത്ത് ദ്വാരകയിലേക്ക് തിരിച്ചുപോയി. ഒരു വർഷവും 2 മാസവും എടുത്താണ് മയൻ സഭാമന്ദിരത്തിൻ്റെ പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. സഭാനിർമ്മാണം പൂർത്തിയാക്കിയതിന് ശേഷം മയൻ ഭീമന് വജ്രകാഠിന്യമുള്ള ഭീമമായ രത്നഖചിതമായ ഗദയും അർജുനന് ദേവദത്തം എന്ന ദിവ്യശംഖവും സമ്മാനിച്ചു. ശേഷം പാണ്ഡവന്മാർ ഒരു സുദിനത്തിൽ ധർമാചാരപ്രകാരമുള്ള പൂജകൾക്കും ദാനങ്ങൾക്കും ശേഷം രാജോചിതമായ രീതിയിൽ സഭാപ്രവേശം നടത്തി, അഥവാ പാലുകാച്ചൽ നടത്തി. അനവധി മഹർഷിമാരും വേദജ്ഞന്മാരായ പണ്ഡിതന്മാരും അനവധി രാജാക്കന്മാരും സഭാപ്രവേശ ദിനത്തിൽ സന്നിഹിതരായിരുന്നു. ഇവിടെ വ്യാസൻ എന്താലായിരിക്കണം ഒരു പർവ്വത്തിന് സഭാപർവം എന്ന് പേരു നൽകാനുണ്ടായ കാരണം? അത് ആ സഭയുടെ മഹത്വം തന്നെ. സഭാനിർമ്മാണം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം നാരദ മഹർഷി ഇന്ദ്രപ്രസ്ഥത്തിലെത്തുന്നു. പ്രശസ്ത ഹസ്തിനപുര സഭയെക്കാളും 100 മടങ്ങ് വൈശിഷ്ട്യമാർന്നതാണ് ഇന്ദ്രസഭയെന്ന ഖ്യാതി തെക്ക് സാഗരതീരം തൊട്ട് വടക്ക് ഹിമവൽ പ്രാന്തം വരെ പരന്നിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ ദേവർഷിയെ പാണ്ഡവ പഞ്ചകവും അനുചരവൃന്ദവും ചേർന്ന് സ്വീകരിച്ചു. പാണ്ഡവന്മാർക്ക് യുക്തമായ ഉപദേശങ്ങൾ സന്ദർഭോചിതമായി നൽകുന്നതിൽ ഏറെ ശുഷ്കാന്തി കാണിച്ച നാൽവരെ നമുക്ക് കാണാം. അത് വ്യാസൻ, നാരദൻ, വിദുരൻ, കൃഷ്ണൻ എന്നിവരാണ് ആ നാൽവർ സംഘം. യഥോചിതമായി ദേവർഷിയെ സ്വീകരിച്ചാനയിച്ച് ഉപചാരങ്ങൾ ചെയ്ത ശേഷം അതീവ വിനയത്തോടുകൂടി ദേവർഷിയെ ഇന്ദ്രപ്രസ്ഥ സഭ കാണുന്നതിനായി ആനയിക്കുന്നു. സഭയുടെ സർവഭാഗവും കണ്ടുകഴിഞ്ഞതിന് ശേഷം ദേവർഷിയോട് പ്രഥമ പാണ്ഡവനായ യുധിഷ്ഠിരൻ സവിനയം ആദരപൂർവം ഇങ്ങനെ പറഞ്ഞു: ത്രിലോകസഞ്ചാരിയായ ദേവർഷേ, ഈ ഇന്ദ്രപ്രസ്ഥ സഭയെക്കുറിച്ചുള്ള അങ്ങയുടെ അഭിപ്രായമറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇവിടെ ചില കാര്യങ്ങൾ ഭാരതഘടനയെപ്പറ്റി സൂചിപ്പിച്ചേ മതിയാവൂ. പാണ്ഡുവിന് രണ്ടു ഭാര്യമാരായ കുന്തിയിലും മാദ്രിയിലുമുണ്ടായ 5 പേർ. തൻ്റെ മക്കളായ നകുല സഹദേവന്മാരെ ജ്യേഷ്ഠത്തി എന്ന് വിനയപുരസരം വിളിക്കുന്ന പാണ്ഡുവിൻ്റെ പ്രഥമ പട്ടമഹിഷിയെ ഏൽപ്പിച്ച് മൃതനായ പാണ്ഡുവിനൊപ്പം ആത്മത്യാഗം ചെയ്യുന്നു. കുറച്ചു നാൾക്ക് ശേഷം കുന്തിയെയും മക്കളെയും ഭീഷ്മ പിതാമഹന്റെ നിർദ്ദേശാനുസരണം ഹസ്തിനപുരിയിലേക്ക് ആനയിക്കുന്നു. കുന്തിയും മക്കളും ഹസ്തിനപുരിയിലെത്തി. ഹസ്തിനപുരിയിലെ രാജകുമാരന്മാരുടെ എണ്ണം 105. കുമാരന്മാർ വളരെ വളരെ അവർക്കിടയിൽ അധികാരമോഹവും നാമ്പിട്ടു തുടങ്ങി ഒരു വശത്ത്. അതേ ചൊല്ലിയുണ്ടായ തർക്കവിതർക്കങ്ങളും ഉണ്ടായിത്തുടങ്ങി. ധൃതരാഷ്ട്രനു ശേഷം ഹസ്തിനപുരാധിപന്മാരാരാകും എന്ന് ചിന്തിച്ച് സുയോധനൻ വഴക്കും കുതന്ത്രങ്ങളും തുടങ്ങി. പാണ്ഡുവായിരുന്നു ആദ്യം രാജ്യഭരണം നടത്തിയിരുന്നത്. കാരണം ജ്യേഷ്ഠൻ അന്ധനായിരുന്നു എന്നത് തന്നെ. പാണ്ഡുവിൻ്റെ മരണത്തോടെ പ്രാപ്തിയെത്തിയ യുവരാജാവില്ലാത്തതാൽ അന്ധനായ ധൃതരാഷ്ട്രരെ തന്നെ രാജാവായി വാഴിച്ച് മന്ത്രിമാരെയും സേനാധിപന്മാരെയും ചുമതലപ്പെടുത്തി ഭീഷ്മ പിതാമഹന്റെ ശാസനയ്ക്കനുസരിച്ച് ഭരണം തുടരുകയായിരുന്നു. ധൃതരാഷ്ട്ര പാണ്ഡുപുത്രന്മാരിൽ അഗ്രേസരൻ യുധിഷ്ഠിരനാണ്. ദായക്രമപ്രകാരം രാജാവാകേണ്ടുന്നതും യുധിഷ്ഠിരനാണ്. ആ ആശങ്കയാണ് ദുര്യോധനപക്ഷത്തിന് അസ്വാസ്ഥ്യമുണ്ടാക്കിയതും. ധർമ്മജന്റെ ധർമ്മബോധവും അർജുനന്റെ ശസ്ത്രശാസ്ത്ര പാടവവും ഭീമന്റെ ഭീമശരീരത്തിനൊത്തുള്ള ദൃഢതയും വൈദഗ്ധ്യവും ധനുർശാസ്ത്ര നൈപുണ്യവും ഇളയവരുടെ ഭ്രാതൃസ്നേഹ വൈശിഷ്ട്യവും ഒരുമയും സുയോധന ദുശാസനന്മാരുടെ വെറുപ്പധികരിക്കാൻ കാരണമായി. ഇരുപങ്കിലെയും അഥവാ പാണ്ഡവ കൗരവന്മാരുടെ ജ്യേഷ്ഠാനുജന്മാർ വളർന്നു. യുവാക്കളായപ്പോൾ നിരന്തര കലഹം തുടങ്ങി. ഇതിനെല്ലാം മൂകസാക്ഷികളായി അതിനെതിരെ ഒന്നും ചെയ്യാനാവാതെ അജയ്യരിൽ അജയ്യനായ പിതാമഹൻ ഭീഷ്മരും ഏവരുടെയും ആചാര്യനായ ദ്രോണരും ശൂദ്രജനെങ്കിലും ഇളയച്ഛനായ വിദുരരും നിലകൊള്ളുന്നു. കൗരവപക്ഷത്ത് ധർമ്മചിന്തയില്ല, പാണ്ഡവപക്ഷത്ത് ധർമ്മചിന്തയേ ഉള്ളൂ. സ്വാർത്ഥചിന്ത മാത്രമുള്ള 100 പേർ, പ്രബലർ, അധാർമികർ, അക്രമികൾ. പാണ്ഡവരാവട്ടെ കുന്തിയുടെ ശിക്ഷണത്തിൽ വളരുന്നു. പിതാമഹൻ ഭീഷ്മരെയും ഇളയച്ഛനായ വിദുരരെയും ആചാര്യരായ കൃപദ്രോണാദികളെയും മാനിച്ച് അവരുടെ ഉപദേശങ്ങൾ ശ്രവിച്ച് സ്വാസ്തിക ബുദ്ധിയോടെ ജീവിക്കുന്നു. കൗരവപക്ഷത്തെ ജ്യേഷ്ഠനും ശക്തനുമായ ദുര്യോധനനാവട്ടെ കർണശകുനി ദുശാസനാദികളുടെ കുൽസിത ചിന്തകൾ വകവെച്ചു കൊടുത്ത് അതിനെ അംഗീകരിച്ച് അധമമായ അധർമ്മചിന്തയ്ക്ക് അടിപ്പെട്ട് അധികാരമോഹിയായി വളരുന്നു. അതിന് വളം വെച്ച് പരിപോഷിപ്പിക്കാൻ കുൽസിത ബുദ്ധിയുടെ മൊത്ത വിതരണക്കാരനായ അമ്മാവൻ ശകുനി എപ്പോഴും കൂടെയുണ്ട് താനും.
അങ്ങനെ കഴിയവെയാണ് രാജകുമാരന്മാരുടെ ശസ്ത്രശാസ്ത്ര വിദ്യാഭ്യാസം ഏറെക്കുറെ പൂർണ്ണമായി എന്ന് തോന്നിയ ഭീഷ്മാചാര്യർ ദ്രോണരോടാലോചിച്ച് രാജാവായ ധൃതരാഷ്ട്രന്റെ അനുമതിയോടെ ഒരു അഭ്യാസക്കാഴ്ചയ്ക്കുള്ള വേദിയൊരുക്കിയത്. ആ വേദിയിലെ അഭ്യാസ അവതരണത്തിനിടയ്ക്ക് ദുര്യോധന ദുർബുദ്ധിക്ക് കർണനെന്ന മഹാരഥിയുടെ പൂർണ്ണമായ കൂറ് ഉറപ്പിച്ചെടുക്കാനായി. ഈ ഖണ്ഡം ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി അടുത്ത ഖണ്ഡത്തിൽ. നമസ്തേ.